കോമംഗലം ചേലാട് കോതമംഗലം കൊലപാതകം കേസ് ക്രൈംബ്രാഞ്ചിന് ചേലാട് കണ്ണാട് ചെങ്ങമനാട് സാറാമേരി കൊല്ലപ്പെട്ട കേസിന്റെ അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് ജില്ലയിലെ എല്ലാ ക്രൈം സ്കാഡുകളെയും മികച്ച കുറ്റാന്വേഷകരെയും ഉൾപ്പെടുത്തി മുപ്പതംഗ ടീം നാലായി തിരിഞ്ഞ് വിവിധ മേഖലകളിൽ അന്വേഷണം ഊർജ്ജിതമാക്കിയിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുന്നത് ആന്റണി ജോൻ എം എൽ എ കേസ് അന്വേഷണം ഊർജിതമാക്കണമെന്നും ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല നൽകണമെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു ലോക്കൽ പോലീസ് വെള്ളിയാഴ്ച കേസ് കയറി കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസിന് കൈമാറി ഡി എസ് പി റിജോ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത് ന്യൂസ് ബ്യൂറോ കോതമംഗലം